പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആധുനിക മനുഷ്യന് ഒഴിഞ്ഞുമാറാൻ പറ്റാത്ത വിധം കുടുങ്ങിക്കിടക്കുന്ന ഒരു നീരാളി പിടുത്തമാണ് പലിശ എന്ന് പറയുന്നത്. ഇസ്ലാമിക ദർശനത്തിൽ പലിശ അത്യന്തം ഗുരുതരമായ ഒരു പാപമായിട്ടാണ് കണക്കാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കുകയും പലിശയെ ഹറാമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. ഫതഹ് മക്കയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് നമുക്കിങ്ങനെ കാണാൻ കഴിയും. കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഫത്ഹിൽ മക്ക വകുല്ലു റിബൻ ഫീ ജാഹിലിയ്യത്തി മഅ്ലൂഉൻ തഹ്ത ഖദമൈ ഹാതൈൻ. ജാഹിലിയ കാലഘട്ടത്തിന്റെ മുഴുവൻ പലിശയും ഞാനിതാ എൻ്റെ രണ്ട് കാലുകൾക്ക് കീഴിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു, നിരാകരിച്ചിരിക്കുന്നു, ഇല്ലാതാക്കിയിരിക്കുന്നു. വഅവ്വലു റിബ അല്ലാഹു റിബൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. ആദ്യത്തെ പലിശ എന്ന് പറയുന്നത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പലിശയെ എടുത്തുകൊണ്ടാണ്. അങ്ങനെ തന്നെയാണത്. എന്തുകൊണ്ടെന്നാൽ സാമൂഹിക പരിഷ്കരണം സ്വന്തത്തിൽ നിന്നും സ്വകുടുംബത്തിൽ നിന്നുമാണ് ആരംഭിക്കേണ്ടത്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് ആരെങ്കിലും പലിശയുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ ഇന്ന് തന്നെ പ്രതിജ്ഞ ചെയ്യുക, ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യുക. പലിശ എന്ന് പറയുന്നത് ഒരു സാമൂഹിക വിപത്ത് കൂടിയാണ്. പലിശ സാമൂഹികപരമായിട്ടുള്ള അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. എക്കാലവും പണക്കാരൻ ദരിദ്രനെ ചൂഷണം ചെയ്യുന്ന ഒരു ഉപാധിയായിട്ടാണ് പലിശയെ കാണുന്നത്. പലിശ അത് കഴിക്കുന്നവനും അതിൽ സാക്ഷ്യം വഹിക്കുന്നവനും അത് എഴുതി വെക്കുന്നവനും മുഴുവനും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഹദീസ് വളരെ സുപ്ര സുപ്രസിദ്ധമാണ്. നാം എല്ലാവരും കേട്ടിട്ടുള്ള ഹദീസാണ്. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പലിശയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പൂർണ്ണമായി മുക്തരാവാനുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പലിശ കഴിക്കുന്നവന്, പലിശയുമായി ബന്ധപ്പെട്ടവന് കഠിന കഠോരമായ ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അർരിബ സലാസത്തും വസബഊന ബാബ. റിബക്ക്, പലിശക്ക് എഴുപത്തിമൂന്ന് ശാഖകളുണ്ട്, എഴുപത്തിമൂന്ന് ബ്രാഞ്ചുകളുണ്ട്, എഴുപത്തിമൂന്ന് ബാബുകളുണ്ട് എന്ന്. ഐസറു ഹാമിസുലു അൻ യൻകഹ റജുലു ഉമ്മു. മറ്റൊരു ഹദീസിൽ അദ്നാ ഹാമിസുലു അൻ യൻകഹ റജുലു ഉമ്മുഹു. അതിലേറ്റവും ചെറുത് എഴുപത്തിമൂന്നാമത്തേത് സ്വന്തം മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തുല്യമാണെന്നാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കടുത്ത ഭാഷയിലാണ് പലിശയെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. പലിശയിൽ ഏറ്റവും ചെറുതുപോലും വളരെ ബോധപൂർവമായി മാറി നിൽക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇത്ര ശക്തമായ ഉപമകൾ സാധാരണയായി പ്രയോഗിക്കുക അത്തരം കടുത്ത വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും അവസാനത്തേത് തൻ്റെ മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണെങ്കിൽ മറ്റ് എഴുപത്തിരണ്ടെണ്ണം അതിനേക്കാൾ കഠിന കഠോരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിൽ ആരെങ്കിലും പലിശയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അതിൽ നിന്ന് മുക്തമാകാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു നമ്മെ പലിശയിൽ നിന്ന് മുക്തമായി ജീവിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.